വണ്ടൂർ മണ്ഡലം വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിർമ്മിച്ചു നൽകുന്ന നസറുദ്ദീൻ സ്മാരക വീടിൻ്റെ താക്കോൽദാനവും പൊതുയോഗവും നാളെ ഞായർ 4:30-ന് നടക്കും. Unit secretary Joy Cherian, unit treasurer Zainul Abid, youth wing ജില്ലാ general secretary Arif M Nasar, Nisar K, Ansar, Jayesh Mullath തുടങ്ങിയവരൊക്കെ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. അതിൻ്റെ വിവരങ്ങൾ പൂർണ്ണമായും അവർ പറയുന്നു. നമുക്ക് ആ വാർത്താ സമ്മേളനത്തിലേക്ക്.
കൊണ്ട് കേരള വ്യാപാരി ഏകോപന സമിതി karuvarakundu യൂണിറ്റ് ഒരു നിർധനായ ഒരു കച്ചവടക്കാരന് പണി പൂർത്തിയാക്കി കൈമാറുന്ന ഒരു വീടിൻ്റെ kudiyirikkal കർമ്മം ഈ വരുന്ന ഞായറാഴ്ച 26-ാം തീയതി തരിശ് മഹലിൽ വെച്ച് നടക്കുകയാണ്. തീർച്ചയായിട്ടും വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ച് പറഞ്ഞാൽ വീടില്ലാത്ത കച്ചവടക്കാരെ തെരഞ്ഞു പിടിച്ച് അവർക്കൊക്കെ വീടുകൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു നല്ല പ്രവൃത്തി ഏറ്റെടുത്തിട്ട് ഏതാനും നാളുകളെ ആയിട്ടുള്ളൂ. ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട നേതാവായിരുന്ന ശ്രീ നസറുദ്ദീൻ സാഹിബിൻ്റെ ഓർമ്മയ്ക്കായിട്ട് കേരളത്തിലെ വ്യാപാരികളിൽ ആർക്കെങ്കിലും വീടില്ലാതെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ അതാത് ഉത്തരവാദിത്തത്തോടു കൂടിയിട്ട് തെരഞ്ഞ് കണ്ടുപിടിച്ച് അവർക്ക് അതാത് യൂണിറ്റിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തത്തിൽ മുഴുവൻ പണികളും തീർത്ത് ഒരു ചടങ്ങാണ് ഞങ്ങൾ മറ്റന്നാൾ നടത്തുന്നത്. ഈ പരിപാടിയിലേക്ക് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഞങ്ങൾ വണ്ടൂർ മണ്ഡലത്തിൽ നിന്നും ഇങ്ങനെ ഒരു വീടില്ലാത്ത ആളുകളെ തെരഞ്ഞപ്പോൾ ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ നമ്മുടെ karuvarakundu പഞ്ചായത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സജീവ പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് ഒരാളുടെ പേര് മാത്രമാണ് മുന്നോട്ട് വന്നത്. അതുകൊണ്ട് ഒരാളെ തെരഞ്ഞെടുക്കേണ്ട വിഷയത്തിൽ ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും വന്നില്ല. അപേക്ഷ തന്ന ഒരാൾ മാത്രമാണ് ഞങ്ങൾക്ക് അപേക്ഷ സമർപ്പിച്ചത്. അയാൾക്ക് ഞങ്ങൾ ആ വീട് കൊടുക്കാൻ തീരുമാനിക്കുകയാണ് ചെയ്തത്. അങ്ങനെ വളരെ ഭംഗിയായിട്ട് ആ വീടിൻ്റെ പണികൾ പൂർത്തിയാക്കി ഏകദേശം 8.5 ലക്ഷത്തോളം രൂപ മുടക്കിയിട്ട് വളരെ നല്ല രീതിയിൽ ഈ വീട് ലഭിക്കുന്ന ആളുടെ എല്ലാ സൗകര്യങ്ങളും മാനിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കുട്ടികളുടെയും അഭിപ്രായങ്ങളെ മാനിച്ചുകൊണ്ടാണ് ഞങ്ങൾ ആ വീടിൻ്റെ പണി ഭംഗിയായിട്ട് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്, വീട് കൈമാറുന്നതിൻ്റെ കുറച്ച് ദിവസം മുമ്പ് ഇത് ഇവിടുത്തെ പ്രധാനപ്പെട്ട നേതാക്കൾ ഞങ്ങൾ അദ്ദേഹത്തെ പോയി കാണുകയും എന്തെങ്കിലുമൊക്കെ കുറവുകൾ വീടിനുണ്ടെങ്കിൽ അത് പരിഹരിച്ചു തരാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ ആ മനുഷ്യന്റെ വായിൽ നിന്ന് വന്ന ഒരു വാക്ക്, ഞാൻ ഈ വീട്ടിൽ വളരെ സംതൃപ്തനാണ്, എൻ്റെ മനസ്സിൽ ഞാനൊരു വീടെന്നുള്ള സ്വപ്നം കൊണ്ട് നടന്നത് ഇതേപോലെ ഒരു സ്വപ്നമായിരുന്നു എനിക്കുണ്ടായിരുന്നത്, അതായത് എനിക്ക് വളരെ ഭംഗിയായിട്ട് നിങ്ങൾ പൂർത്തിയാക്കി തന്നു, ആ കാര്യത്തിൽ എനിക്ക് നിങ്ങളോട് വളരെയധികം നന്ദിയുണ്ട് എന്നാണ് ആ മനുഷ്യന്റെ വായിൽ നിന്ന് കേട്ടത്. സത്യത്തിൽ മനസ്സ് നിറഞ്ഞൊരു വാക്കായിരുന്നത്. സാധാരണ നമ്മൾ വീട് പണിയൊക്കെ നടത്തുമ്പോൾ പണി കഴിഞ്ഞിട്ട് നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട് അതിന് ചില കുറ്റങ്ങളോ കുറവുകളോ ഒക്കെ. ഇത് പൂർത്തിയാക്കി കൊടുത്ത വീടിന് അങ്ങനെ ഒരു കുറ്റങ്ങളോ കുറവുകളോ ഇല്ലാതെ പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തീർച്ചയായിട്ടും ദൈവത്തിന്റെ ഒരു അനുഗ്രഹമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഈ വീടിന്റെ കുടിയിരിക്കലോടനുബന്ധിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട MLA Shri അനിൽകുമാറാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഞങ്ങളുടെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ശ്രീ കുഞ്ഞാവു ഹാജിയാണ് താക്കോൽ ദാനം നടത്തുന്നത്. അതുപോലെ തന്നെ മണ്ഡലത്തിൽ നിന്നും ജില്ലയിൽ നിന്നും യൂണിറ്റിൽ നിന്നുമുള്ള മുഴുവൻ നേതാക്കളും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ karuvarakundu പഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റും തുടങ്ങി മുഴുവൻ ആളുകളും തന്നെ പങ്കെടുക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയിട്ടുള്ളൊരു നിമിഷം, ഈ വിവരം ഞങ്ങൾ ഓരോരുത്തരോട് പറയുമ്പോൾ അവരൊക്കെ വളരെ നിറഞ്ഞ കയ്യടിയോട് കൂടിയിട്ടാണ് ഈ വിഷയത്തെ സ്വീകരിച്ചത് എന്നുള്ളത് വളരെ വളരെ ചാരിതാർത്ഥ്യം നൽകുന്ന ഒരു ചടങ്ങാണ്. ഞങ്ങൾ ഇതിന്റെ പരിപാടി ആദ്യം നിശ്ചയിച്ചിരുന്നത് തരിശിലെ ടർഫിലായിരുന്നു ആദ്യം നിശ്ചയിച്ചിരുന്നത്. ഇത് വിപുലമായ ഒരു ഗാനമേളയോട് കൂടിയിട്ട് ഒരു നാച്ചു കാലിക്കട്ട് എന്ന് പറയുന്ന ആളുടെ ഗസലോട് കൂടിയിട്ടാണ് ഈ പരിപാടി ഞങ്ങൾ അവസാനിപ്പിക്കുന്നത്. അത് തരിശിലെ ടർഫിൽ നിശ്ചയിച്ചിരുന്നുവെങ്കിലും അവിടുത്തെ റോഡ് പണി ചില സാങ്കേതിക തടസ്സങ്ങളാൽ നീണ്ടുപോയതുകൊണ്ട് അവർ കൊണ്ടുവന്നൊരു മെഷീൻ കേടാകുകയും പണികൾ വിചാരിച്ചത്ര സ്പീഡിൽ നീങ്ങാതിരുന്നത് കൊണ്ട് ഞങ്ങളുടെ ആ വേദി ഞങ്ങൾ karuvarakundu കിഴക്കത്തലയിൽ നമ്മുടെ ബസ് സ്റ്റാൻഡിന്റെ നേരെ മുന്നിലുള്ള അക്ഷയ സെന്റർ പ്രവർത്തിക്കുന്ന ആ ബിൽഡിങ്ങിലേക്ക് ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. അപ്പൊ അത് ആളുകളെ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ നോട്ടീസിൽ ഞങ്ങൾ ചെയ്തിരിക്കുന്നത് തരിശ് ടർഫ് എന്നാണ് കാണിച്ചിരിക്കുന്നത്. അതൊന്ന് തിരുത്തിയിട്ട് തീർച്ചയായിട്ടും 2 ദിവസം കൊണ്ട് ഞങ്ങൾക്ക് സമയമുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് അത് തിരുത്താനുള്ള സമയമുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിൽ പ്രത്യേക ഊന്നൽ തന്ന് ഞങ്ങൾ പറയുകയാണ്. കിഴക്കത്തലയിലായിരിക്കും നമ്മുടെ പരിപാടികൾ. എല്ലാവരെയും ഞങ്ങൾ ആ പരിപാടിയിലേക്ക് വളരെ സ്നേഹത്തോടെ ഹാർദവമായിട്ട് ക്ഷണിക്കുകയാണ്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം മലപ്പുറം ജില്ലയിലെ 16 മണ്ഡലങ്ങളിൽ ഞങ്ങളുടെ സമരാരാധ്യനായ എന്നെന്നും കേരളത്തിലെ വ്യാപാരികൾ ഓർത്തു നിൽക്കുന്ന പ്രിയ നേതാവ് നസ്രുദ്ദീൻ സാഹിബിന്റെ സ്മരണക്കായി പി കുഞ്ഞാവു ഹാജിയുടെ നേതൃത്വത്തിൽ ഓരോ മണ്ഡലത്തിലും ഓരോ വീട് എന്ന ലക്ഷ്യത്തോടു കൂടി ഞങ്ങളുടെ ബഹുമാന്യനായ ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി പ്രഖ്യാപിച്ച ഒരു പദ്ധതിയാണ് പാവപ്പെട്ട വ്യാപാരി, വീടില്ലാത്ത വ്യാപാരിക്ക് ഒരു സ്നേഹ വീട് എന്ന പേരിലുള്ള ഈ പദ്ധതി. മലപ്പുറം ജില്ലയിൽ ഈ പദ്ധതി പ്രഖ്യാപിച്ചതിന് ശേഷം 16 മണ്ഡലങ്ങളാണ് ഞങ്ങൾക്കുള്ളത്. 30ഓളം വീടുകൾ ഈ സമയത്ത് താക്കോൽ കൈമാറിക്കഴിഞ്ഞു. ഇനി 10ഓളം വീടുകൾ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊരു വീടാണ് വരുന്ന 26-ാം തീയതി karuvarakundu ഇൽ വെച്ച് കൈമാറുന്നത്. ഇത് ജില്ലാ കമ്മിറ്റിയുടെയും 9ഓളം വരുന്ന യൂണിറ്റുകളുണ്ട്. ആ യൂണിറ്റുകളുടെ ഒക്കെ സഹകരണത്തോടു കൂടി, മണ്ഡലം കമ്മിറ്റിയുടെ സഹകരണത്തോടു കൂടിയാണ് karuvarakundu ഇലെ ഈ വ്യാപാരിക്ക് നമ്മൾ ഈ വീട് നിർമ്മിച്ചു നൽകുന്നത്. അതിന്റെ താക്കോൽ ദാനം, അതിന്റെ ചടങ്ങുകളൊക്കെ 26-ാം തീയതി കൃത്യം 5 മണിക്ക് ആ വീട്ടിൽ വെച്ച് പ്രിയപ്പെട്ട നേതാവ് ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമായ ശ്രീ കുഞ്ഞാവു ഹാജി വീട് തുറന്നു കൊടുത്ത് അദ്ദേഹത്തിന് കൈമാറും. അതിനുശേഷം കൃത്യം 5:30 മണിക്ക് നമ്മൾ കിഴക്കേത്തല ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റുള്ള അക്ഷയ സെന്ററിന് സമീപത്ത് വെച്ചിട്ട് പ്രിയപ്പെട്ട വണ്ടൂരിന്റെ MLA AP Anilkumar, ജില്ലാ പഞ്ചായത്ത് പ്രതിനിധി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധി, karuvarakundu ഗ്രാമപഞ്ചായത്തിന്റെ ആരാധ്യയായ president Shrimati Ponnamma teacher, vice president തുടങ്ങി ജനപ്രതിനിധികളുടെയും ജില്ലയുടെ ഞങ്ങളുടെ ജില്ലാ ജനറൽ സെക്രട്ടറി P Kunju Muhammad, ജില്ലയുടെ ഞങ്ങളുടെ ശക്തനായ വൈസ് പ്രസിഡന്റ് വിനോദ് P Menon, ജില്ലാ ജനറൽ സെക്രട്ടറി നാസർ ടെക്നോ, സിബി വയലിൽ, ജില്ലയുടെ ജനറൽ സെക്രട്ടറി സിബി വയലിൽ, മണ്ഡലം president P Krishnakumar, general secretary Saji, treasurer Saheer Vaniyambalam എന്നിവരുടെയൊക്കെ നേതൃത്വത്തിൽ karuvarakundu യൂണിറ്റിലെ മുഴുവൻ വ്യാപാരി വ്യവസായി നേതാക്കളുടെയും അതോടൊപ്പം തന്നെ കരുവാരകുണ്ടിലെ കച്ചവടക്കാരുടെയും മുഴുവൻ ആളുകളുടെയും സാന്നിധ്യത്തിൽ വെച്ച് ആ ചടങ്ങ് നടക്കുകയാണ്. ആ ചടങ്ങിലേക്ക് കരുവാരകുണ്ടിലെ മുഴുവൻ ജനങ്ങളെയും ഞങ്ങൾ ഹാർദമായി ക്ഷണിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ അന്നൊരു വിരുന്നുകൂടി ഇവിടുത്തെ karuvarakundu ജനങ്ങൾക്ക് നൽകുന്നുണ്ട്. നാച്ചു കാലിക്കറ്റ് എന്ന ഒരു മ്യൂസിക് പ്രോഗ്രാം, ഒരു ഗസലൊക്കെ അടങ്ങിയ പഴയകാല പാട്ടുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മ്യൂസിക് പ്രോഗ്രാം അന്ന് നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കരുവാരകുണ്ടിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ് karuvarakundu യൂണിറ്റ് കരുവാരകുണ്ടിലെ മുഴുവൻ കച്ചവടക്കാരെയും ഇവിടുത്തെ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളെയൊക്കെ ഉൾപ്പെടുത്തി ഒരു സമ്മാന പദ്ധതി നടപ്പിലാക്കിയിരുന്നു. ഒരു സമ്മാനോത്സവം 2K24 എന്നൊരു പദ്ധതി ഞങ്ങൾ ഈ karuvarakundu പഞ്ചായത്തിലേക്ക് സാധാരണക്കാരായ കച്ചവടക്കാർക്ക് കച്ചവടം കുറഞ്ഞ സമയത്ത് കച്ചവടം ഒന്ന് ഉണർവ് ലഭിക്കാനും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ സംഘടനയിൽപ്പെട്ട ഞങ്ങളുടെ സംഘടനാ പ്രതിനിധികളെ ഒന്ന് ഉഷാറാക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആ പദ്ധതി നടപ്പിലാക്കിയത്. അത് വൻ വിജയമായിരുന്നു. ഈ നാട്ടിലെ കച്ചവടക്കാരുടെയും ജനങ്ങളുടെയൊക്കെ പിന്തുണ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽ ഞങ്ങളുടെ ജില്ലയുടെ ജനറൽ സെക്രട്ടറി അതിൽ സമ്മാനാർഹമായ ആളുകളെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഒന്നാം സമ്മാനം ലഭിച്ചത് അർഷ മരുതങ്ങൽ എന്ന വ്യക്തിക്കാണ് ഒന്നാം സമ്മാനമായ ഡബിൾ ഡോർ ഫ്രിഡ്ജ് കിട്ടിയിട്ടുള്ളത്. രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ കിട്ടിയിട്ടുള്ളത് മെഹസിൻ റിസ്വാൻ എന്ന ആൾക്കാണ്. മൂന്നാം സമ്മാനം LED TV കിട്ടിയത് അർഷദ് പുൽവട്ട എന്ന വ്യക്തിക്കാണ്. നാലാം സമ്മാനം ഗോൾഡ് കോയിൻ കിട്ടിയത് അലൻ എം കേരള എന്ന വ്യക്തിക്കാണ്. തുടർന്ന് വരുന്ന 10ഓളം പ്രോത്സാഹന സമ്മാനങ്ങളും ഞങ്ങൾ നറുക്കെടുത്തിട്ടുണ്ട്. ഈ സമ്മാനങ്ങളൊക്കെ ആ ചടങ്ങിൽ വെച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതാക്കളും ഈ നാട്ടിലെ നമ്മുടെ ജനപ്രതിനിധികളും സാംസ്കാരിക നായകരൊക്കെ ഉൾപ്പെടുന്ന ആ സദസ്സിൽ വെച്ച് നൽകുന്നതാണ്. മുഴുവൻ ആളുകളെയും കരുവാരകുണ്ടിലെ മുഴുവൻ ജനസാമാന്യത്തെയും ഞങ്ങൾ വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന ഈ സംഘടന ഈ നാട്ടിലെ കച്ചവടക്കാരുടെ പ്രശ്നങ്ങളിലൊക്കെ ഇടപെടുന്നതോടൊപ്പം തന്നെ ഈ നാടിന്റെ ജീവൽ പ്രശ്നങ്ങളിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ, സാമൂഹിക പ്രവർത്തനങ്ങളിൽ, മുഴുവൻ പ്രവർത്തനങ്ങളിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. അതിന് തക്കതായൊരു നേതൃത്വമാണ് ഞങ്ങൾക്ക് മലപ്പുറം ജില്ലയിലുള്ളത്. ഈ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജീവകാരുണ്യ പദ്ധതിയുണ്ട്. ആ പദ്ധതിയിലൂടെ ഒരു 3 വർഷത്തിനുള്ളിൽ മലപ്പുറം ജില്ലയിൽ മാത്രം 20 കോടിയിൽ പരം രൂപയുടെ ധനസഹായമാണ് കച്ചവടക്കാരായ വ്യാപാരികളുടെ കുടുംബത്തിന് നൽകിയത്. അപ്പൊ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൊക്കെ മുന്നിട്ട് നിൽക്കുന്ന സംഘടനയാണ് ഇവിടുത്തെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടന. ഈ നാട്ടിലെ മുഴുവൻ എല്ലാ പദ്ധതികൾക്കും പരിപാടികൾക്കൊക്കെ ഞങ്ങൾ എല്ലാവിധത്തിലുള്ള സഹകരണവും ഈ നാട്ടിലെ വ്യാപാരികൾ ചെയ്യാറുണ്ട്. അപ്പൊ നിങ്ങളുടെ എല്ലാവിധ സഹകരണവും ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെ എല്ലാവിധ സഹകരണവും ഈ പദ്ധതി ഈ ചടങ്ങിൽ ഉണ്ടാവണം, നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.